തോപ്രാംകുടി ലയൺസ് ക്ലബ്ബിലെ 2024-25 വർഷത്തെ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. മിൽമ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വി.എസ്. ജയേഷ് മുഖ്യാതിഥിയായിരുന്നു. അടുത്ത പ്രവർത്തന വർഷത്തെ പ്രസിഡന്റായി ബെന്നി വർക്കി ചുമതലയേറ്റു.
തോപ്രാംകുടി ലയൺസ് ക്ലബ് വിവിധ സേവന പദ്ധതികളിലൂടെ 13-ാം വർഷത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഈ പ്രവർത്തന വർഷത്തിൽ ജനോപകാരപ്രദമായ നിരവധി കർമ്മ പദ്ധതികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. നിർധനരായ ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകുക, രോഗികളായവർക്ക് ചികിത്സാ സഹായവും വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്കായുള്ള കരിയർ മാപ്പിംഗ്, മുൻ വർഷങ്ങളിൽ തുടർന്നു വന്നിരുന്ന Sight for Kids programme, youth empower പ്രോഗ്രാമുകൾ, ഫാമിലി മീറ്റുകൾ, വിവിധ സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ച് സാമൂഹിക ക്ഷേമ പദ്ധതികൾ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഈ വർഷത്തെ പ്രവർത്തന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രദേശത്തെ ഓട്ടോറിക്ഷകളിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം പ്രൊജക്ട് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ വി.ടി. പൈലിയും നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് നൽകുന്ന സ്വപ്നഭവനം പദ്ധതിയുടെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് സെക്രട്ടറി ജെയിൻ അഗസ്റ്റിനും വിവിധ ആളുകൾക്കുള്ള ചികിത്സാ സഹായവും വീൽ ചെയർ വിതരണവും റീജിയണൽ ചെയർമാൻ സന്തോഷ് കുമാറും നിർവഹിച്ചു. സോൺ ചെയർമാൻ ജോസ് കുഴികണ്ടം, വിവിധ ക്ലബ്ബുകളിൽ നിന്നുള്ള പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുതിയതായി അംഗത്വം എടുത്തവർക്കുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാമും നടന്നു. യോഗത്തിൽ പ്രസിഡന്റ് ഷാജി എൻ.എം. അധ്യക്ഷനായിരുന്നു. നോബിൾ ജോസഫ് പുന്നോലിക്കുന്നൽ സ്വാഗതവും ബിബിൻ ജോസ് നെല്ലംകുഴിയിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. തുടർന്ന് വിവിധ അവാർഡുകളുടെ വിതരണവും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. പുതിയ പ്രവർത്തന വർഷത്തിലേക്ക് പ്രസിഡന്റായി ബെന്നി വർക്കി താളുങ്കൽ, സെക്രട്ടറിയായി ബിബിൻ ജോസ് നെല്ലംകുഴിയിൽ, ട്രഷററായി സോബിൻ ജേക്കബ് പുത്തൻവീട്ടിൽ എന്നിവരും സ്ഥാനമേറ്റു. ബിജു വൈശൻ പറമ്പിൽ, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.